എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ തുറന്ന് പറയാം.
ടീച്ചർ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കേൾക്കാമോ? എന്റെ സംശയം ഇതാണ്, ഈ മുഹമ്മദിന്റെ ജീവിതകാലത്ത് ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നല്ലോ.
മോളെ
ആ ദുഃഖങ്ങൾ തീർക്കാൻ പലപ്പോഴും പടച്ചോൻ അള്ളാഹു ഈ ഏതാ കേൾക്കാമോ?
കുറച്ചൊന്ന് സൗണ്ടിൽ ചോദിക്കാമോ?
ഒരു മിനിറ്റ്, ഞാൻ ഹെഡ്ഫോൺ ഒന്ന് മാറ്റിക്കോട്ടെ.
ആ, ഇപ്പൊ കേൾക്കാം.
പകലോ മറ്റും ഹെഡ്ഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെഡ്ഫോൺ ഒന്ന് മാറ്റി.
ഇപ്പൊ കേൾക്കുന്നുണ്ട്.
ആ, കേൾക്കാം കേൾക്കാം.
ആ, ഞാൻ മാറ്റി മാറ്റി ഇപ്പൊ കേൾക്കുന്നുണ്ടോ?
ആ, ക്ലിയർ.
അതായത് ഈ മുഹമ്മദ് ജീവിച്ചിരിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര വിഷമങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അത് മാറ്റിക്കൊടുക്കുക, ആ പുള്ളിയുടെ മണിയറയിൽ വന്നിരിക്കുന്ന ഒരു ഇതായിട്ടാണ് നമ്മൾ ഈ അള്ളാഹുവിനെ കാണുന്നത്. പക്ഷെ പുള്ളിയുടെ മരണസമയത്ത് പുള്ളി ഒരുപാട് ദുഃഖിക്കുന്നതായിട്ടും കാണാം. നടക്കാൻ വയ്യാതെ കിടക്കാൻ വയ്യാതെ ഉരുണ്ട് വീഴുന്നതായിട്ടുണ്ട്. ആ ടൈമിൽ പുള്ളിയെ ഡൈവോഴ്സ് ചെയ്തതാണോ ഈ അള്ളാഹു? പിന്നെ പുള്ളി വരുന്നതായിട്ടൊന്നും അറിയുന്നില്ല. എന്തായിരിക്കും എന്ന് പറഞ്ഞു.
അല്ല, ആ കാലത്തെ ഏറ്റവും കൂടുതൽ ഗോതമ്പൊക്കെ ആയിരുന്നല്ലോ കഴിച്ചിരുന്നത്. പിന്നീട് ലോകവ്യാപകമായിട്ട് അരിയൊക്കെ വന്നപ്പോ ഈ ജൂതന്റെ അച്ചൊന്നും പടച്ചോൻ ഉപയോഗിക്കാനും പറ്റാതെ വന്നല്ലോ. അപ്പൊ പിന്നെ അരിമണിയിൽ പേരുമൊക്കെ എഴുതുന്ന തിരക്കില് പിന്നീട് പ്രവാചകൻ ചെയ്തു വെച്ച പല കാര്യങ്ങളും ആദിവാസി സമൂഹങ്ങളിൽ, അതുപോലെ കാട്ടില്, അങ്ങനെ ആഫ്രിക്കയിലെ പിന്നെ ഡാർക്ക് ഏജ് എന്ന് വിളിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങനെയുള്ള ആളുകളിലേക്കൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് പടച്ചോൻ പോയതുകൊണ്ട് ദൈവിക ബോധനം നബിക്ക് എത്തിച്ചു കൊടുക്കാൻ അള്ളാഹുവിന് പറ്റിയില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പ്രവാചകന് കുറച്ചു കാലം ദൈവിക വെളിപാടൊക്കെ നിന്ന് പോയപ്പോൾ ഗുഹയുടെ മുകളിൽ കയറിയിട്ട് ചാടി ചത്താലോ എന്ന് തോന്നിയിട്ട് പോലും അള്ളാഹു ഇടപെട്ടില്ല. കാരണം ഇവൻ അങ്ങ് ചാവുന്നെങ്കിൽ ചാവട്ടെ, ഇവൻ വലിയ തൊല്ലയാണല്ലോ എന്ന് പഠിച്ചോന്ന് തോന്നിയിട്ടുണ്ടാവും. തന്നെയുമല്ല, ഈ പ്രവാചകൻ പ്രവാചകന്റെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി നിർമ്മിച്ചെടുത്ത ഒരു പടച്ചവനും തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയും അത് സ്ഥിരമായി തുടരുന്നതിന് വേണ്ടിയും ഒരു ഗ്രന്ഥത്തെയും ഒരു വെളിപാടും ഒരു ജിബ്രീലിനെയുമൊക്കെ ഉണ്ടാക്കിയെടുത്തു എന്നിവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ തന്നെ എമ്പാടും മതിയാകും. പക്ഷേ അം അല കുലൂബിൻ അഖ്ഫാലുഹ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഹൃദയങ്ങൾ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കാത്ത ഒരു ജനതയോട്, അതും പോട്ടെ, വർഷങ്ങൾക്കു മുമ്പ് ആടിന്റെ കാല് ഭാഗം പൊരിച്ച് അതിനകത്ത് വിഷം ചേർത്തിട്ടാണ് ഈ ജൂതപ്പെണ്ണ് പ്രവാചകന് കൊടുത്തത്. ആ സമയത്ത് തന്നെ 14 പേര് ഇത് തിന്നിട്ട് ചത്തുപോയി. വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഈ വിഷം നബിയിൽ പ്രാവർത്തികമാക്കാൻ തുടങ്ങിയത് എന്നാ പറയുന്നത്. ചിന്തിച്ചാൽ, അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത് ഉലുൽ അൽബാബ്, ചിന്തിക്കുന്നവർക്കാണ് ദൃഷ്ടാന്തം. ഉറ്റാലോചിക്കുന്നവർക്ക് മാത്രമേ ഇതിനകത്ത് എന്തെങ്കിലും കിട്ടുള്ളൂ. ചിലപ്പോൾ പടച്ചോൻ തിരക്കിലായിരുന്നിരിക്കും.
ആ ടീച്ചറെ, രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. അത് പുള്ളി നുബുവത്തോ എനിക്ക് അതിന്റെ ടേംസ് ഒന്നും അറിയത്തില്ല. അത് കിട്ടുന്നവരെ പുള്ളി മര്യാദയ്ക്ക് നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇദ്ദേഹത്തിന്, അതായത് ഞാൻ കേട്ടിട്ടുള്ള ചില മനുഷ്യർക്ക് അവർക്ക് ലൈംഗികതയെ താല്പര്യം ഉണ്ടാകില്ല, പക്ഷെ അത് കണ്ട് ആസ്വദിക്കുന്ന ഒരു സ്വഭാവം ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. മനുഷ്യർക്ക് അങ്ങനെ ഒരു ചില മനുഷ്യർക്ക് മുഹമ്മദിനെ കൊണ്ട് ഈ സ്ത്രീ വിഷയത്തിലെല്ലാം ചെയ്യിച്ചിട്ട് പുള്ളി കണ്ട് ആസ്വദിക്കുന്ന ഒരിതായിരുന്നു. അതുകൊണ്ട് ഇത്രയും തെറ്റുകളൊക്കെ ഈ മുഹമ്മദിനെ കൊണ്ട് ചെയ്യിച്ചിട്ട് ഈ അവസാന നിമിഷം ഈ വരാതിരുന്നു, പുള്ളി വേദനിച്ചിരുന്ന ടൈമിൽ വരാതിരിക്കുന്ന ഒരു ക്രൂരതയായിട്ട് കാണുന്നുണ്ട്.
ഇതൊരിക്കലും ക്രൂരതയല്ല കേട്ടോ. ഇത് ലൈംഗികത എന്ന് പറഞ്ഞാൽ ഇതൊരു വൃത്തികെട്ട രീതിയുമല്ല. കാരണം അള്ളാഹുവിനേറെ ഇഷ്ടമുള്ളത് മറ്റുള്ളവരുടെ കളികൾ കാണാനായിരുന്നു. അതുപോലെ പ്രവാചകനും അത് തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ തന്നെയും ഒരു സാധാരണ മനുഷ്യൻ, ബഷറും മിഥ്ലുക്കും, നിങ്ങളെപ്പോലെയുള്ള വെറും ഒരു മനുഷ്യനാണ് ഞാനെന്നാണ് ഖുർആൻ നബിയെ കുറിച്ച് പറയുന്നത്. ഈ സാധാരണ മനുഷ്യന് അയാൾ ഒരു ദിവസം വല്ലാതെ വിലപിക്കുവാണ്, എനിക്ക് ലൈംഗികത പോരാ, എനിക്ക് കുറച്ചുകൂടി വേണമെന്ന് ആഗ്രഹിച്ചപ്പോഴേക്ക് ജിബ്രീൽ വരുന്നു, മാംസം നിറച്ച ഒരു ഭക്ഷണം, കുഫൈത്ത് എന്നാണ് അതിന് പറയുന്നത്, അതുകൊണ്ട് നബിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ 40 പുരുഷന്റെ ലൈംഗിക ശക്തിയാണ് നബിക്ക് വന്നു ചേർന്നത്. അത് കൊടുത്തത് എന്തിനാ? നബി ഇങ്ങനെ പെണ്ണുങ്ങളുമായിട്ട് കളിച്ച് രസിക്കുന്നത് അള്ളാഹുവിന് കണ്ടാസ്വദിക്കണം. അതിനുവേണ്ടിയായിരിക്കും ചില ആളുകൾ അങ്ങനെയാണല്ലോ, കുറച്ച് പ്രായമൊക്കെ ചെല്ലുമ്പോഴേക്ക് ചെയ്യുന്നതിനോട് താല്പര്യമുണ്ടാകത്തില്ല, അതൊക്കെ കണ്ടാസ്വദിക്കണം, ദൃശ്യം സുഖം, സ്പർശനം സുഖം എന്നൊക്കെ പറയുന്നത് പോലെ അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ നബിയുടെ ജീവിതം ആർമാദിച്ചോട്ടെ എന്ന് പടച്ചോനുണ്ടെങ്കിൽ പടച്ചോൻ വിചാരിച്ച് കാണിയുമായിരിക്കും.
ഓക്കെ ടീച്ചർ, എന്റെ ചോദ്യം കഴിഞ്ഞു. എന്റെ കുറെ നാളത്തെ സംശയമില്ല. പുള്ളി ആദ്യ കാര്യങ്ങളിലൊന്നും ഇതൊന്നും താല്പര്യമില്ലാതെ നല്ല രീതിയിൽ ജീവിച്ചിരുന്നു. പക്ഷേ ഒക്കെ ഈ ഇത് കിട്ടിക്കഴിഞ്ഞപ്പോ പുള്ളി കൂടുതൽ സ്ത്രീ വിഷയങ്ങളിൽ ഇതായി പോയി. വേറെ ജോലി ചെയ്യാൻ ടൈമില്ലാത്ത രീതിയിൽ പുള്ളി ഈ വിഷയത്തിലായിരുന്നു കൂടുതൽ താല്പര്യമായിട്ട് പോയി. പുള്ളിയെ കൊണ്ട് ഈ തെറ്റ് ചെയ്യിച്ചത്, അതായത്.
അതിന് നബിക്ക് വേറെ ജോലിയൊന്നും ഇല്ല സുഹൃത്തെ, നബിക്ക് വേറെ ഒരു പണിയുമില്ല, നബി ഒരു പണിയും ചെയ്തിട്ടില്ല. ഖദീജയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ആട്ടിടയനായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ കക്ഷിക്ക് വിയർപ്പിന്റെ അസുഖമായതുകൊണ്ട് കൊള്ളയടി, ബലാത്സംഗം, അടിമ സ്ത്രീകളെ സൃഷ്ടിച്ചെടുക്കുക, പിന്നെ ശിശുഭോഗം, പിന്നെ മരുമോനെയൊക്കെ മകൾക്ക് ഭർത്താവിനെ തെരഞ്ഞെടുത്തത് തന്നെ കൂമൂസ് എന്ന് പറയുന്ന വിഭാഗത്തിലെ ഒരു ഗോത്രത്തിലെ ഒരു പെണ്ണിനെ, ഒരു ചെറിയൊരു കൊച്ചിനെ കൊടുത്തിട്ട് അലിയോട് എന്താന്ന് വെച്ചാൽ നീ ഉപയോഗിച്ചോളാൻ പറഞ്ഞു. അതിനെ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നത് കണ്ടപ്പോഴാണ് ഇവനാണ് എൻ്റെ മകൾക്ക് പറ്റിയ ഭർത്താവ് എന്ന് നബി തിരിച്ചറിയുന്നത് തന്നെ. അപ്പൊ ഇതൊക്കെ തന്നെയായിരുന്നു കുത്തഴിഞ്ഞ ലൈംഗികതയിൽ അഭിരമിച്ചിരുന്ന ഒരു മനുഷ്യൻ. അപ്പൊ അദ്ദേഹം പ്രത്യേകിച്ച് ജോലിയോ കൂലിയോ ഒന്നുമില്ല. 11 ഭാര്യമാരെയും മത്തി അടുക്കിയതുപോലെ അടുക്കി കിടത്തുക.
ഓരോരുത്തരുമായിട്ടും ഒരു മണിക്കൂറിൽ 11 പേരുമായിട്ട് സെക്സ് ചെയ്യുക. അപ്പൊ എത്ര മിനിറ്റ് കിട്ടുമെന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാകുമല്ലോ. ഒരു മണിക്കൂറാണ് 11 ഭാര്യമാര്. എന്നിട്ടൊരു ഒറ്റ കുളി കുളിക്കുക, എന്നിട്ട് പുറത്തു പോയി. അപ്പോൾ ഏതോ ഒരു പെണ്ണ് നടന്നു പോകുന്നത് കണ്ടു. അപ്പൊ വീണ്ടും ഇദ്ദേഹത്തിന് സെക്സ് ചെയ്യണമെന്ന് തോന്നി. വീട്ടിൽ വന്നു, ഭാര്യയോട് പറഞ്ഞു. അങ്ങനെ അരി കഴുകിക്കൊണ്ടിരുന്ന പെണ്ണുമ്പിള്ളയുടെ തോൽപാത്രമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് അവളെ കൊണ്ടുപോയിട്ട് സെക്സ് ചെയ്തു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് നിസ്കരിക്കാൻ നിന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ കുളിച്ചിട്ടില്ല എന്ന്. അപ്പൊ അനുചരന്മാരോട് പറഞ്ഞുടാ, ഞാൻ പുറത്തിറങ്ങിയപ്പോഴത്തേക്കും സുന്ദരിയായിട്ടുള്ള ഒരു പെണ്ണിനെ കണ്ടു, അപ്പോഴത്തേക്കും എനിക്ക് കാമമുണ്ടായി. തിരിച്ച് വീട്ടിൽ ചെന്ന് ഞാൻ കളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വന്നിട്ട് കുളിച്ചില്ലടാ, ഞാൻ മറന്നുപോയി, ഞാൻ പോയി കുളിച്ചിട്ട് വരാം, നിങ്ങൾ നിസ്കാരം തുടർന്നോ. ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു പ്രവാചകനെയാണ് ഹദീസിലൂടെയും ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലൂടെയും നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതല്ലാതെ തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു പ്രവാചകനെ നമുക്ക് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് കാണാൻ കിട്ടത്തില്ല. അതുപോലെ യുദ്ധത്തിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന കുഞ്ഞുങ്ങളെ നോക്കി തുണി പൊക്കി നോക്കുക, അവരുടെ ഗുഹ്യരോമം വളർന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കിയിട്ട് കൊല്ലാനും ജീവിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു പ്രവാചകനെ നമുക്ക് ബനൂ ഖുറൈള എന്ന് പറയുന്ന ഒരു കൊള്ളയടിയിൽ കാണാൻ പറ്റും.
നമസ്കാരം ടീച്ചർ, നമസ്കാരം.
ഉവ്വ്, പറയൂ പറയൂ.
ടീച്ചർ, ഒരു സംശയം. കേൾക്കുന്നുണ്ടോ?
കേൾക്കാൻ ചോദിക്കൂ.
ആ ടീച്ചറെ, ഈ ഇന്നത്തെ ഈ ഇസ്രായേൽ പ്രശ്നമുണ്ടല്ലോ, ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം.
നമ്മൾ വിഷയത്തിൽ നിന്ന് മാറിപ്പോകത്തില്ല. നമ്മുടെ ഇന്നത്തെ വിഷയം ടൈറ്റിൽ കണ്ടിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒരു ഇഞ്ച് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകത്തില്ല. ഞങ്ങൾ ആ വിഷയത്തിൽ നിന്ന് മാത്രമേ ഇന്ന് ഡിസ്കസ് ചെയ്യൂ.
ശരി ശരി, ഓക്കെ ഓക്കെ ടീച്ചർ, ഓക്കെ.
നമസ്കാരം. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. നമസ്കാരം ജാമിത ടീച്ചറെ, ഞാൻ ഇപ്പോഴാണ് വന്നത്. ഇന്നലത്തെ ഞാൻ ഇല്ലായിരുന്നു.
ആ പറയൂ പറയൂ. നിങ്ങൾ ഇനിയിപ്പോ ഒരു സംശയം ചോദിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് റെസ്പോൺസിന് വേണ്ടിയിട്ട് കാത്തു നിന്നിട്ട് സമയം കളയരുത്.
നമസ്കാരം. ആ, അല്ലല്ല അല്ലല്ല, അത് പറയാം പറയാം പറയാം, അത് പറയാം, അത് പറയാം.
നിങ്ങൾക്കങ്ങ് ചോദിക്കുക.
ആർക്കെ ദാ ഇപ്പൊ പറഞ്ഞതിനും ഈ ടോപ്പിക്കിൽ നിന്ന് വേണം നിങ്ങൾ ഏതെങ്കിലും ചോദിക്കാൻ. അല്ലാത്തതിലേക്ക് പോകരുത്. അല്ലാത്തേക്ക് പോകുന്നില്ല, ഇന്നത്തെ ദിവസം അത് പോകുന്നില്ല. പോകുന്നെങ്കിൽ ഈ ചർച്ച കഴിഞ്ഞതിന് ശേഷം. ഓക്കെ, പറഞ്ഞോളൂ.
ഓ ശരി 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 ടീച്ചർ, ശരി ശരി.
ആരാ മോഡ് ചെയ്യുന്നത്? ആരാ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. മോഡ് ചെയ്യുന്നത് ആരാ? ഹലോ, ഒരു സെക്കൻഡ്. മോഡ് ചെയ്യുന്നത് ആരാ? കത്തോലിക്ക ബ്രദറെ, കേൾക്കുന്നുണ്ടോ?
എല്ലാവരും ഇവിടെ ഉണ്ട്. അച്ഛൻ ബ്രദറെ എല്ലാവരും ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആ, ഓക്കെ ഓക്കെ, അത് മോഡ് ചെയ്തോണേ.
ജെ ജെ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ആ, വെറുതെ വെറുതെ ഇങ്ങനെ ഓരോരുത്തർ സംസാരിക്കില്ല, ഇടയ്ക്ക് സംസാരിക്കാൻ
ടീച്ചറോട് ഒറ്റ ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ? ടീച്ചറോട് ഒറ്റ ചോദ്യം ചോദിക്കാം ടീച്ചറെ.
ഇല്ലില്ല, അല്ലല്ല, ഹലോ.
ഞാൻ ഇപ്പൊ ഒറ്റ ചോദ്യം
ആ ആ,
ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
ചോദിച്ചു ചോദിച്ചു ബ്രദർ മറ്റോ.
ആ ടീച്ചറെ, നമ്മളിപ്പോ ഈ മുഹമ്മദിനെ കുറിച്ച് അവരെ ഇങ്ങനൊരു എനിക്ക് സംശയം തോന്നിയത്, അതായത് പുള്ളിയെ കുറിച്ച് അവരെ ആ കാലത്തെ പുള്ളിയെ മഹത്വപ്പെടുത്താൻ വേണ്ടി അന്നത്തെ കാലത്ത് ഈ പുള്ളിയുടെ ഈ ലിംഗത്തെക്കുറിച്ചും സ്ത്രീ വിഷയത്തെക്കുറിച്ചും വലിയ രീതിയിൽ എഴുതി വെച്ച് പുള്ളിയെ ഇങ്ങനെ മോശക്കാരനാക്കാനല്ല, അന്നത്തെ കാലത്ത് ഇതൊക്കെ ചിലപ്പം വലിയ കാര്യമായിട്ട് എഴുതി വെച്ചിട്ട് ആന്ന് ഞാൻ വിചാരിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത എന്തെങ്കിലും ഒരു നല്ല കാര്യം നമുക്ക് എടുക്കാനുള്ളതായിട്ടുണ്ടാവും ഈ ഇയാളുടെ ജീവിത ചരിത്രത്തിലോ ഏതെങ്കിലും പുസ്തകത്തിലോ പുള്ളി ചെയ്ത എന്തെങ്കിലും നല്ലൊരു കാര്യം എടുക്കാനുണ്ടോ? എനിക്ക് ഞാൻ കേട്ടിട്ടില്ല ഇതുവരെ. അങ്ങനെ ഒരാൾ എടുക്കാനുണ്ടോ?
ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് 6 വയസ്സായ കുഞ്ഞ് വീട്ടിൽ പൊര നിറഞ്ഞു നിന്നപ്പോൾ അതിന് സ്ത്രീധനം കൊടുക്കണം, പന്തലിടണം, ലൈറ്റ് ആൻഡ് സൗണ്ട്സ്, വീഡിയോഗ്രാഫർ, പിന്നെ മേക്കപ്പ് മാന്, ബ്യൂട്ടീഷ്യൻ എല്ലാവരും വരണ്ടേ. അപ്പൊ അവരെ ആരെയും ഇല്ലാതെ തന്നെ വളരെ രഹസ്യമായ രൂപത്തിൽ അബൂബക്കറിനോട് അവളെ ഇങ്ങ് കൈപിടിച്ച് തന്നേരെ എന്ന് പറഞ്ഞിട്ട് പുര നിറഞ്ഞു നിന്ന 6 വയസ്സുകാരിക്കൊരു ജീവിതം കൊടുത്ത മാനവരിൽ മനോഹരനായ പ്രവാചകൻ. ഈ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പിന്നെ ശുക്ലക്കറ ചുരണ്ടിക്കളയാൻ വേണ്ടിയിട്ട് കുഞ്ഞിന് വസ്ത്രം കഴുകാനൊക്കെ ആയിട്ടൊരു വാഷിംഗ് മെഷീൻ പോലും ഇല്ലാത്ത കാലത്ത് കുഞ്ഞിനെ തുണി കഴുകാൻ പഠിപ്പിച്ച മാനവരിൽ മനോഹരൻ. അങ്ങനെ ഒരുപാട് കൃത്യങ്ങളുണ്ട് കേട്ടോ, എണ്ണി എണ്ണി പറയാം. അതുപോലെ ഓട്ടക്കാലണ പോലും ഇല്ലാത്ത മാതാപിതാക്കളില്ലാത്ത സെയ്ദിനെ കൊണ്ടുവന്ന് കെട്ടി അമ്മായിയുടെ മോളെ കൊണ്ട് കെട്ടിച്ചു കൊടുത്ത് ഒരു വർഷം വരെ അവള് പിന്നെ ഈ സെയ്ദ് സൈനബിനെ ഉപയോഗിച്ചതിന് ശേഷം അതിന് മതിയായല്ലോ, നീ അങ്ങ് നിർത്തിക്കോ, നിന്റെ ആവശ്യം കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ അവളെ ഞാൻ പണിയാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ പ്രവാചകൻ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഇതേ റൂമിൽ തന്നെ ഇരുന്ന് ചർച്ച ചെയ്തപ്പോഴേക്കും ഒരാൾ പറയാണ്, പ്രവാചകൻ പരദൂഷണം പറയരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊരു നന്മയല്ലേ എന്ന്. അവരുടെ ഏറ്റവും വലിയ പരാജയമാണ് അതൊക്കെ. അതുകൊണ്ട് പ്രവാചകൻ മാനവരിൽ മഹാമ്ലേച്ഛനാണ്. പ്രവാചകൻ ചെയ്ത തെണ്ടിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും ചോദിക്ക് പറഞ്ഞു തരാം. നല്ല കാര്യങ്ങളായിട്ട് പ്രത്യേകിച്ച് എന്തുവാ ചെയ്തിട്ടുള്ളത് എന്തോ എനിക്കൊരു ഓർമ്മയൊന്നും കിട്ടുന്നില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞാലേ നമുക്ക് ഹദീസുകൾ തപ്പിയെടുക്കാം.
ടീച്ചറെ, തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയും ലൈംഗിക ഇംഗിതങ്ങൾക്ക് വേണ്ടിയും എഴുതിയ ഒരു പുസ്തകവും ഒരള്ളാഹുവും. എന്നാൽ തന്റെ ആവശ്യം കഴിഞ്ഞ് തന്റെ ജീവിതകാലത്തിന് ശേഷം ബാക്കിയുള്ളവർക്ക് ദോഷം വരരുതെന്നുള്ള ചിന്തയിൽ നിന്നാണോ ഇദ്ദേഹം ഞാൻ ഈ പുസ്തകം ഒന്നും എഴുതി വെക്കരുത്, ഇതൊരു പുസ്തകമാക്കരുതെന്ന് പറഞ്ഞെന്ന് കേട്ടിട്ടുണ്ട്. അതിന്റെ പിന്നിലെ യാഥാർത്ഥ്യം എന്താണ്?
പ്രവാചകൻ പറഞ്ഞത് ലാ തക്തുബു അന്വേഷ, നിങ്ങൾ എന്നിൽ നിന്നും ഒന്നും തന്നെ എഴുതി വെക്കരുത് എന്നാണ്. എഴുതി വെച്ചിട്ട് ഇങ്ങനെ പുസ്തക രൂപത്തിൽ വരുമെന്നോ ഇത് പ്രമാണമായിട്ട് വരുമെന്നോ അതല്ലെങ്കിൽ ഇനി വരുന്ന ജനങ്ങൾ ഇത് പിൻപറ്റുമെന്നോ എന്നുള്ള അർത്ഥത്തിലൊന്നും അല്ല കക്ഷി അത് പറഞ്ഞത്. കാരണം ഞാൻ ചെയ്ത തെണ്ടിത്തരങ്ങളാണ്, ഇനി പിൽക്കാലത്ത് ആരെങ്കിലും ഒക്കെ ഇത് മനസ്സിലാക്കുന്നെങ്കിൽ ഞാനേറെ വിമർശിക്കപ്പെടുമല്ലോ, അതുകൊണ്ട് വേണ്ടെന്ന് ഞാൻ അങ്ങനെ പറയാൻ കാരണം പ്രവാചകന് മരിക്കുന്ന സമയത്ത് തന്നെ 9, 10, 11 ഭാര്യമാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെ എല്ലാവരെയും ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇവരൊക്കെ ഉമ്മമാർക്ക് തുല്യമാണ് എന്ന് ഖുർആനിൽ വചനമിറക്കി. പക്ഷെ ഇങ്ങനെ ചത്തു കഴിഞ്ഞാൽ ഇങ്ങരുടെ പെണ്ണുപിള്ളമാരെ ആരും കെട്ടരുത് എന്നും പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? ഇദ്ദേഹം വിധവാ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി വന്ന ഒരു പ്രവാചകനാണെന്നാ പറയുന്നത്. അതായത് ഇദ്ദേഹത്തിന്റെ കഴിവും കഴിവുകേടും ഇനി ആരും അറിയാനിടയാകരുത്. ഇദ്ദേഹം ഒരു പക്ഷേ ലൈംഗികതയിൽ വീക്കായിരുന്നിരിക്കാം, കാരണം അദ്ദേഹത്തിന്റെ ഭാര്യമാരാരും പ്രസവിച്ചിട്ടില്ല, മുമ്പ് പ്രസവിച്ച ഖദീജയല്ലാതെ. അത് ഇദ്ദേഹത്തിന്റെ കുട്ടിയാണ് എന്നതിന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? അതുമില്ല. ആധികാരികമായിട്ട് അന്ന് ടെസ്റ്റുകളൊന്നും ഇല്ലല്ലോ, പോട്ടെ. അപ്പോ ഇത് എഴുതി വെക്കരുത് എന്ന് പറഞ്ഞത് ഒന്നാമത്തെ കാര്യം, നമ്പർ 1 വിവരദോഷിയായിരുന്നു, അക്ഷരത്തെ വെറുത്തിരുന്ന ആളായിരുന്നു, വിമർശനങ്ങളോട് അസഹിഷ്ണുതയോടുകൂടി മാത്രം വിമർശനങ്ങളെ കണ്ടിരുന്ന വ്യക്തിയായിരുന്നു. ഇത് ഇനി മറ്റുള്ളവരും ചെയ്ത് അവരും ഇങ്ങനെ വല്ലാണ്ട് സുഖിക്കണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. പ്രവാചകൻ ശിശുഭോഗവും ഇഷ്ടംപോലെ ഭാര്യമാരെയും ഒക്കെ കെട്ടി എല്ലാവർക്കും അതൊക്കെ കൊടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇത്രയധികം ഭാര്യമാരും പിന്നെ ഭോഗവസ്തുക്കളും നബിക്ക് മാത്രമായിരുന്നു സ്വന്തമായിട്ടുണ്ടായിരുന്നത്. ഞാനത് പറഞ്ഞുതരാം. പ്രവാചകന്റെ മരുമകനാണ് അലി. ഈ അലി വന്നിട്ട് നബിയോട്, നബി എനിക്കൊന്നും കൂടി കെട്ടിയാ കൊള്ളാമായിരുന്നു, എന്റെ മോളെ കണ്ണീര് കുടിപ്പിക്കാനാണോടാ, പോടാ പോടാ പോയി വീട്ടിൽ പോയിടാ പോടാ എന്നാ പറഞ്ഞത്. അതായത് തനിക്കു മാത്രമായിരിക്കണം ഈ സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ടാകേണ്ടത്, അതാണെങ്കിലോ അനിഷേധ്യമായി തനിക്ക് തുടരുകയും വേണം. ഇനി ആരും ഇത് പിൻപറ്റരുത്, മറ്റാർക്കും ഈ സുഖ സൗകര്യങ്ങൾ ലഭിക്കരുത്, തന്നെ ആരും വിമർശിക്കരുത്. വിമർശിച്ചുകൊണ്ട് എഴുതുകയോ പറയുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നവരെ പോലും തലയെടുത്ത ചരിത്രമാണ് പ്രവാചകന്റെ സീറത്ത് ബിൻ ഹിഷാമിനെ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്.
Thank you.